പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് രൂപതയിലെ വൈദികർക്കായി സാമൂഹ്യ ശാക്തീകരണ ശില്പശാല സംഘടിപ്പിച്ചു. അരുണാപുരം അൽഫോൺസിയൻ പാസ്റ്ററൽ സെന്ററിൽ നടന്ന ശില്പശാലയുടെ ഉദ്ഘാടനം രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. കാർഷിക മൂല്യവർധനയും തൊഴിലവസരങ്ങളും വരുമാന വർധനവും ലക്ഷ്യം വെച്ച് രൂപത മുണ്ടുപാലത്ത് സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ അനുവദിച്ച ഏഴേക്കർ സ്ഥലത്ത് അഗ്രോ ഇൻഡസ്ട്രിയൽ പാർക്കിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ബിഷപ്പ് പറഞ്ഞു. ശില്പശാലയിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേദാനത്ത് അധ്യക്ഷത വഹിച്ചു. എം ജി സർവകലാശാല School of Bioscience Associate Professor Doctor E K Radhakrishnan, Piravom Agro Park Chairman Baiju Nedunkeri, P S W S Director Father Thomas Kizhakkel, Assistant ഡയറക്ടർമാരായ father Joseph Thazhathuvarikkil, father Emmanuel Kanjirathinkal, project officer Sibi Kaniyampady, project manager Dandis Kunanikkal തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു.
മാറ്റങ്ങളുടെ പ്രധാനപ്പെട്ട മറ്റൊരു സാധ്യത എന്ത് എന്താണെന്ന് വെച്ചാൽ ഓപ്പർച്യൂണിറ്റീസ് ഫോർ ഓൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ഉദാഹരണം എടുത്താൽ, നമ്മളൊരു ക്ലാസ്സിൽ, അതിപ്പം ഹയർ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, ഏത് വിദ്യാഭ്യാസത്തിൻ്റെ സെക്ടറുമായിക്കോട്ടെ, പലപ്പോഴും അവിടെ ശ്രദ്ധിക്കപ്പെടുന്നത് ഏറ്റവും മിടുക്കരായ കുട്ടികൾ തന്നെയാണ്. അതായത് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നയാൾ, അല്ലെങ്കിൽ ക്ലാസ്സിൽ ഫസ്റ്റ് മേടിക്കുന്നയാൾ. പക്ഷേ ഈ ക്ലാസ്സിലോ അല്ലെങ്കിൽ ഫസ്റ്റ് റാങ്ക് മേടിക്കുന്ന ആൾക്കാരോ ഒരാളാകുമ്പോൾ ബാക്കി മെജോറിറ്റി ആൾക്കാർക്കും ശ്രദ്ധ കിട്ടാതെ പോവുക. അപ്പോൾ ഈ ഫസ്റ്റ് റാങ്ക് മേടിക്കുന്നയാൾ അദ്ദേഹത്തിൻ്റെ കഴിവ് ആ വിഷയത്തിൽ പഠിച്ച കാര്യങ്ങൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത് മാർക്ക് മേടിക്കുന്ന ഒരു പ്രക്രിയയിലാണ് അദ്ദേഹം ഫസ്റ്റ് റാങ്ക് മേടിക്കപ്പെട്ടത്. പക്ഷേ ബാക്കിയുള്ള ആൾക്കാരിൽ ആ ഒരു കഴിവിന് കുറച്ച് കുറവുണ്ടായി. പക്ഷേ അവർക്ക് എന്ത് കഴിവുണ്ട് എന്നുള്ളത് അനലൈസ് ചെയ്യാനോ അതിന് മികച്ച ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുവാനോ അതിനെ തിരിച്ചറിയാനോ അവരെ നർച്ചർ ചെയ്യാനോ അവരെ മെൻറ്റർ ചെയ്യാനോ അവരെ സപ്പോർട്ട് ചെയ്യാനോ ഉള്ള ഒരു സംവിധാനം നമ്മൾ പൊതുവെ അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല.